ഈ ദേവാലയത്തെക്കുറിച്ച് പലവരും കേൾക്കുവാനും മനസ്സിലാക്കുവാനൊക്കെ ഇടയായിട്ടുണ്ടെങ്കിലും കടമറ്റം ദേവാലയത്തിൻ്റെ ചുമതല ഏറ്റതിന് ശേഷമാണ് ഈ ദേവാലയത്തിലേക്ക് ആദ്യമായിട്ട് കടന്നു വരുന്നത്. 3 വർഷങ്ങൾക്ക് മുമ്പ് ഈ പുണ്യപിതാവിൻ്റെ ഈ കബറിങ്കൽ ഞങ്ങൾ മുട്ടുകൾ മടക്കിയാണ് ഞങ്ങളുടെ ദേവാലയത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനം ആരംഭിച്ചത്. കടമറ്റം പള്ളി നിങ്ങൾക്കറിയാം, കക്ഷി വഴക്കിൻ്റെ പ്രതിസന്ധികളുടെ നടുവിൽ ഒരുപാട് ബലഹീനതകളും വേദനകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നൊരു ദേവാലയമാണ്. എന്നാൽ 2019 മുതൽ അത് പൂർണ്ണമായും മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അധീനതയിൽ അപ്രകാരം ആരാധന അർപ്പിച്ചു വരുന്നൊരു ദേവാലയമാണ്. 2021 അവസാന ഭാഗത്ത് ബലഹീനനായ ഞാൻ ചുമതലയേറ്റതിന് ശേഷം ഈ ദേവാലയത്തിൻ്റെ പുനർനിർമ്മിതിയെക്കുറിച്ച് ചിന്തിക്കുകയും അതിൻ്റെ ഭിത്തികൾ ഒഴികെ മറ്റുള്ള എല്ലാ സാധനങ്ങളും താഴെ ഇറക്കി പുതുതായി നിർമ്മിച്ചിരിക്കുകയാണ്. അതൊരു ഭഗീരഥ യത്നമായിരുന്നു. കാരണം അതിൻ്റെ പൊക്കവും അതിൻ്റെ ആ ചെരിവുമൊക്കെ നിങ്ങൾക്കറിയാം. അത് അപ്രകാരം ചെയ്തെടുക്കുവാൻ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുവാദം വേണ്ടിയിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മുടെ സഹോദര സമൂഹം എന്ന് വിളിക്കുന്ന യാക്കോബായ സമൂഹം സ്റ്റേ നമ്മുടെ ദേവാലയത്തിൻ്റെ നിർമ്മിതി നടത്താതിരിക്കുവാനായിട്ട് അവർ വാങ്ങിക്കുകയുണ്ടായി. എങ്കിലും ദൈവത്തിൻ്റെ അളവറ്റ കൃപയാൽ അതിനെല്ലാം നമുക്ക് തരണം ചെയ്ത് ഇപ്പോൾ അത് പൂർത്തീകരണത്തിൻ്റെ അനുഭവത്തിലായിരിക്കുകയാണ്. മേൽക്കൂരകളെല്ലാം മാറ്റി, അതുപോലെ നല്ലൊരു മച്ച് നമ്മൾ പുതുതായിട്ട് ക്രമീകരിച്ചു. നല്ലൊരു പൂമുഖം അതിനെ ക്രമീകരിച്ചു. ഏറ്റവും പ്രാധാന്യമുള്ളത് നമ്മുടെ ഒരു മ്യൂറൽ പെയിൻറ്റിങ്സാണ്. വിശുദ്ധ മദ്ബഹായിലെ മ്യൂറൽ പെയിൻറ്റിങ്സ് എന്ന് പറയുന്നത് അതിപുരാതനമായ ഒരു പടങ്ങളാണ്. അത് ഇലച്ചായങ്ങളും അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള മണ്ണുകൾ ഇവയൊക്കെ കൊണ്ടാണ് അത് വരച്ചിരിക്കുന്നത്. അത് മങ്ങിപ്പോയിരുന്നു. അതിനെ അതേ തരത്തിൽ തന്നെ അതേ ചായങ്ങളും അതേ ഇലകളുമൊക്കെ ചേർത്ത് അത് ഇപ്പോൾ പുനർനവീകരിച്ചു. അതോടൊപ്പം തന്നെ നമുക്ക് വിശുദ്ധ മദ്ബഹായുടെ പുറകിൽ നമുക്കൊരു പൗരാണികമായ ഒരു ഗീവർഗീസ് സഹദായുടെയും മാർ ആബോയുടെയും ഒരു ചിത്രമുണ്ട്. അത് ആർക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം നമ്മുടെ ത്രോണോസിൻ്റെ കുദ്കുദീഷിൻ്റെയും കിഴക്ക് വശത്തായിട്ടുള്ള ഭിത്തിയിലാണ്. അതുകൊണ്ട് ആ മറവ് കൊണ്ട് കാണാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം അത് നവീകരിച്ചപ്പോൾ ആ പടം അതുപോലെ തന്നെ നമ്മുടെ ദേവാലയത്തിൻ്റെ പടിഞ്ഞാറേ ഭിത്തിയിൽ അതിൻ്റെ അകത്ത് അതുപോലെ തന്നെ ഒന്ന് റിക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വരുന്നവർക്കൊക്കെ അത് കാണുവാനും അത് പ്രത്യേകം കാണേണ്ടതായ ഒരു പടമാണ്. ആ പടം കാണുവാനും ആ അനുഗ്രഹം പ്രാപിക്കുവാനും തക്കവണ്ണം അപ്രകാരം ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അതിൻ്റെ കൂതാശ താൽക്കാലിക കൂതാശയുള്ളൂ, വലിയ മൂറോൻ കൂതാശയില്ല. കാരണം പഴയ ദേവാലയമാണ്. പരിശുദ്ധ പരുമല തിരുമേനിയൊക്കെ ബലിയർപ്പിച്ചിരിക്കുന്ന ആ ബലിപീഠത്തിൽ വീണ്ടും ഒരു കൂതാശ നടത്തുന്നത് അത് ശരിയല്ലെന്നുള്ള ബോധ്യത്തിൽ പരിശുദ്ധ ബാബ തിരുമനസ്സുകൊണ്ടും അത് താൽക്കാലിക കൂതാശ 6-ാം തീയതി വൈകിട്ട് നിർവഹിക്കുന്നു. തുടർന്ന് 7-ാം തീയതി വിശുദ്ധ മൂന്നുമേൽ കുർബാന, പെരുന്നാളും കുർബാനയും കൂടെ ഒരുമിച്ച് അപ്രകാരം അർപ്പിച്ചാണ് ഈ കൂതാശയോടുകൂടി ചേർന്ന് അത് അപ്രകാരം അർപ്പിച്ചാണ് അത് പൂർത്തീകരിക്കുന്നത്. അച്ഛൻ ഓർമ്മിപ്പിച്ചതുപോലെ ഈ തേവലക്കര ദേവാലയവും കടമറ്റം പള്ളിയും തമ്മിലൊരു അഭേദ്യമായ ബന്ധമുണ്ട്. നേരത്തെ ബസ് സർവീസ് വരെ ഇവിടുന്ന് അങ്ങോട്ടുണ്ടായിരുന്നു സർക്കാരിൻ്റെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ബന്ധം അത് വീണ്ടും തുടരുവാനായിട്ട് നമുക്ക് കൂടുതൽ ഊർജ്ജസ്വലമായി സാധ്യമാകുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. എല്ലാ വർഷവും കടമറ്റത്ത് ഈ ദേവാലയത്തിൽ നിന്ന് ഒരു വൈദികനെ അവിടെ കുർബാനയ്ക്ക് വിളിക്കുന്നൊരു പതിവുണ്ട്. അത് പ്രത്യേകിച്ച് വികാരി അച്ഛനെ വിളിക്കുവാൻ സാധിക്കുകയില്ല. കാരണം ഇവിടെ 30-ാം തീയതി മുതൽ 8-ാം തീയതി വരെയും പെരുന്നാളാണ്. ഞങ്ങളുടെ 6ഉം 7ഉമാണ് പെരുന്നാൾ. 5, 6, 7 തീയതികളിലാണ് അവിടെ പെരുന്നാൾ. അപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ അച്ഛന് സാധിക്കില്ല. പക്ഷേ ഈ ഇടവപ്പട്ടക്കാരായിട്ടുള്ള അച്ഛന്മാർ അവിടെ വരികയും വിശുദ്ധ ബലി അർപ്പിക്കുകയും ചെയ്യുന്നു. വലിയ സന്തോഷമുണ്ട്. ഈ കൂദാശയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. പക്ഷേ ഇവിടെ പെരുന്നാൾ ദിവസമാണെന്ന് എനിക്കറിയാം. എങ്കിൽ പോലും ഞാൻ എൻ്റെ ചുമതല നിർവഹിക്കുന്നു. പ്രത്യേകിച്ച് ക്ഷണിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഒരു തറവാടെന്നോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ദേവാലയം തന്നെ എന്ന് തന്നെ അതിനെ പറയാം. അതുകൊണ്ട് ആ ദേവാലയത്തിലേക്ക് കഴിയുമെങ്കിൽ പെരുന്നാളിന് വരിക, അല്ലെങ്കിൽ അത് കഴിഞ്ഞാണെങ്കിലും നിങ്ങൾ ഒരു തീർത്ഥാടനമായോ അല്ലെങ്കിൽ കഴിയുന്നിടത്തോളം ആളുകൾ ആ ദേവാലയത്തിൽ വരണം എന്നുള്ളൊരു വലിയ ആഗ്രഹം ഉണ്ട്. അതുപോലെ ഞങ്ങളുടെ ഇടവയിൽ നിന്ന് കുറേ പേർ വരുവാനായിട്ടാണ് ക്രമീകരിച്ചിരുന്നത്. എന്നാൽ ബഹുമാനപ്പെട്ട ജോയി കുടുംബം മാത്രമാണെന്ന് വരുവാൻ സാധിച്ചുള്ളൂ. മറ്റുള്ളതിൻ്റെ കാരണം അതിൻ്റെ കൂതാശയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വലിയൊരു നെട്ടോട്ടത്തിലാണ് അവിടെ അത് പൂർത്തീകരിക്കുക. നിങ്ങൾക്കറിയാം, 3 വർഷം അതിൻ്റെ പ്രവർത്തനം കഴിഞ്ഞു. അതിൻ്റെ സമാപനത്തിലാണെങ്കിൽ പോലും ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യുവാനുണ്ട്. രാത്രിയും പകലും അതിൻ്റെ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അവിടുന്ന് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾക്കോ അതിൻ്റെ ബന്ധപ്പെട്ടവർക്കൊന്നും വരുവാൻ സാധിച്ചില്ല. പക്ഷേ ഞങ്ങളിത് കഴിയുമ്പോൾ ഒരു തീർത്ഥാടനമായി ഈ ദേവാലയത്തിലേക്ക് വരും എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് നിങ്ങളുടെ സ്നേഹത്തെ അറിയിക്കുകയും ഇവിടെ വിശുദ്ധ ബലി അർപ്പിക്കുവാൻ തക്കവണ്ണം ബഹുമാനപ്പെട്ട അച്ഛൻ ക്ഷണിച്ച് ഇവിടെ വരുവാൻ തക്കവണ്ണം സാധിച്ച് വിശുദ്ധ ബലി അർപ്പിക്കുവാൻ സാധിച്ചതിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ബഹുമാനപ്പെട്ട അച്ഛനോടും വികാരി ടോമച്ചനോടും വന്നരായിരിക്കുന്ന വൈദിക ശ്രേഷ്ഠരോടും ഇവരെല്ലാം ഞങ്ങൾ സമകാലീനരായിട്ട് സെമിനാരിയിൽ വിദ്യാഭ്യാസം നടത്തിയ പുരോഹിതന്മാരാണ്. അതുപോലെ തന്നെ ഇടവകയിലെ ചുമതലക്കാരോടും ട്രസ്റ്റി, സെക്രട്ടറി, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ ഏവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കും.